നമസ്കാരം. കമ്മ്യൂണിസം ഒരു സർവാധിപത്യ പ്രത്യയശാസ്ത്രമാണ് എന്ന കാര്യം പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതുകൊണ്ട് അത് ആവർത്തിക്കുന്നില്ല. തൊഴിലാളി വർഗ സർവാധിപത്യം എന്നതാണ് കമ്മ്യൂണിസത്തിന്റെ മോട്ടോ തന്നെ. ഏത് സർവാധിപത്യവും അപകടകരമാണ് എന്ന് ചരിത്രം തെളിയിച്ചതോടെ കമ്മ്യൂണിസം കാലഹരണപ്പെട്ടു എന്ന് പറയണം. പ്രത്യയശാസ്ത്രം കാലഹരണപ്പെട്ടെങ്കിലും അധികാരം ഉള്ളിടത്തൊക്കെ അത് നിലനിർത്താൻ കുറുക്കുവഴികളും സ്വേച്ഛാധിപത്യത്തിന്റെ എല്ലാ ദുഷിച്ച ഘടകങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ പ്രയോഗത്തിലാഴ്ത്തുന്നുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റ് പച്ച അവശേഷിക്കുന്ന ഏക ജനാധിപത്യ പ്രവിശ്യ കേരളമാണ്. ഇവിടെയും അവർ സർവാധിപത്യത്തിന്റെ എലമെന്റുകളെ ഉയർത്തിപ്പിടിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. എവിടെയെങ്കിലും പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ മറ്റ് പാർട്ടിക്കാരെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല. കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങൾ ഇതിനുദാഹരണമാണ്. അല്ലാതെ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു നഗരസഭാ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ മറ്റൊരു പാർട്ടിയുടെയും ആളില്ല എന്നെങ്ങനെ വിശ്വസിക്കാൻ കഴിയും? യഥാർത്ഥത്തിൽ ഏതെങ്കിലും പാർട്ടിയുടെ പ്രതിനിധി മത്സരിച്ചാൽ അവന് കാലോ കയ്യോ ഇല്ലാതെ ജീവിക്കേണ്ടി വരും, തോൽക്കുകയും ചെയ്യും, കള്ളക്കേസിലും കുടുങ്ങും എന്നതുകൊണ്ടാണ് പലരും മത്സരിക്കാത്തത്. ഈ C P I M communist സ്വേച്ഛാധിപത്യത്തിന്റെ ഏറ്റവും ഭയപ്പെടുത്തുന്ന ഉദാഹരണം എസ് എഫ് ഐ ആണ്. എസ് എഫ് ഐ പണ്ട് പുരോഗമനവും നവോത്ഥാനവും സാമൂഹ്യ പരിഷ്കരണവും മതേതരത്വവുമൊക്കെയാണ് ഉയർത്തിപ്പിടിച്ചതെങ്കിൽ, ബുദ്ധിയും പ്രതിഭയുമുള്ള കുട്ടികളുടെ താവളമായിരുന്നു എങ്കിൽ, ഇന്ന് ഗുണ്ടകളുടെയും കഞ്ചാവ് കച്ചവടക്കാരുടെയും അക്രമികളുടെയും ഒക്കെ താവളമായി മാറിയിരിക്കുന്നു. കമ്മ്യൂണിസത്തിന്റെ സ്വേച്ഛാധിപത്യ അംശം അതേപടി ഉൾക്കൊണ്ടുകൊണ്ട് ക്യാമ്പസിൽ എസ് എഫ് ഐക്കെതിരെയുള്ള സംഘടനകളെയും അതിനെതിരെ പ്രവർത്തിക്കുന്ന നേതാക്കളെയും ഒക്കെ ഭീഷണിപ്പെടുത്തുക, മർദ്ദിക്കുക, ഒതുക്കുക എന്നതാണ് എസ് എഫ് ഐയുടെ രീതി. അതിനെ പിന്തുണയ്ക്കാൻ ഭരണകൂടവുമൊക്കെയുണ്ട്. എസ് എഫ് ഐയുടെ യഥാർത്ഥ സ്വഭാവത്തിന്റെ യഥാർത്ഥ പ്രതിരൂപമാണ് പി എം ആർഷോ എന്ന് പറയുന്ന നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിരിക്കുന്ന, പോലീസിനെ പോലും ഭയപ്പെടുത്തി മുമ്പോട്ട് പോകുന്ന നേതാവ്. അങ്ങനെ കാമ്പസുകളെ ഭയപ്പെടുത്തി നിയന്ത്രണത്തിലാക്കി മറ്റൊരു പ്രസ്ഥാനത്തിനും വളരാൻ കഴിയാതെ മുമ്പോട്ട് പോകുന്ന എസ് എഫ് ഐക്കെതിരെ കേരളത്തിലെ കാമ്പസുകളിൽ ഒരു വികാരം കത്തിജ്വലിക്കുന്നു എന്നതിന് തെളിവായിരുന്നു കഴിഞ്ഞ കുറെ കാമ്പസ് തെരഞ്ഞെടുപ്പുകളുടെ ഫലം. അവിടെയൊക്കെ വിജയിച്ചത് എസ് എഫ് ഐ ആണെങ്കിലും എവിടെയെങ്കിലും മറ്റ് പാർട്ടിക്കാർ മത്സരിച്ചാൽ അവർ വിജയിക്കുന്ന സാഹചര്യം രൂപപ്പെട്ടു. അതിന്റെ തുടർച്ചയായി വേണം എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയെ ഒരു വിദ്യാർത്ഥി കുത്തി എന്ന വാർത്ത പുറത്തു വരുന്നത്. സാധാരണഗതിക്ക് ഇത്തരം കത്തിക്കുത്തുകൾക്കും തലയോട്ടി തല്ലിപ്പൊടിക്കലിനും പുറത്ത് ചാപ്പ കുത്തുന്നതിനുമൊക്കെ നേതൃത്വം കൊടുക്കുന്നത് എസ് എഫ് ഐ. എസ് എഫ് ഐക്കാരെ ഭയന്ന് മറ്റ് പാർട്ടിക്കാർ രംഗത്ത് പോലും ഇറങ്ങാറില്ല. എസ് എഫ് ഐയുടെ ചില കുത്തക കോളേജുകളുണ്ട്. എറണാകുളത്തെ മഹാരാജാസും തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജുമൊക്കെ അതിന് ഉദാഹരണമാണ്. ആകെ എസ് എഫ് ഐയെ ഭയപ്പെടുത്തുന്നതും ഒതുക്കുന്നതും ചിലയിടങ്ങളിലുള്ള എ ബി വി പിക്കാരാണ്. ഉദാഹരണത്തിന് തിരുവനന്തപുരം എം ജി കോളേജ്. അങ്ങനെ എ ബി വി പിക്ക് സ്വാധീനമുള്ളിടത്തൊക്കെ എസ് എഫ് ഐ മുട കുറച്ചേ കാട്ടാറുള്ളൂ. ബാക്കിയുള്ളിടങ്ങളിലൊക്കെ മറ്റ് വിദ്യാർത്ഥി സംഘടനകൾ വളരാതിരിക്കാൻ അവർ പരിശ്രമിക്കും. എറണാകുളം മഹാരാജാസ് കോളേജിലും തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലുമൊക്കെ KSU പ്രവർത്തനം നടത്തിയതിന് തല്ലുകിട്ടിയവരുടെ കഥകൾ ഏറെ പേർക്ക് പറയാനുണ്ട്. എന്നിട്ടാണ് എറണാകുളം മഹാരാജാസ് പോലെ എസ് എഫ് ഐക്ക് ഏറ്റവും ശക്തമായ വേരുള്ള ഒരു ക്യാമ്പസിൽ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിക്ക് കുത്തേറ്റിരിക്കുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അഭിമന്യു എന്ന ഒരു പാവപ്പെട്ട എസ് എഫ് ഐ നേതാവ്, സാധാരണക്കാരനായ എസ് എഫ് ഐ നേതാവ് കത്തിക്കുത്തേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. അതിന്റെ അനുരണനങ്ങൾ ഉയർത്തുകയാണ് അതേ മഹാരാജാസ് കാമ്പസിൽ തന്നെ ഇപ്പോഴത്തെ S F I unit secretary Nasar അബ്ദുറഹ്മാന് കുത്തേറ്റത്. കുത്തിയത് ഫെറ്റേണിറ്റി മൂവ്മെന്റ് എന്ന വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തകനാണ്. അഭിമന്യുവിനെ കുത്തിയത് ക്യാമ്പസ് ഫ്രണ്ട് എന്ന വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തകരായിരുന്നു. ക്യാമ്പസ് ഫ്രണ്ട് പിന്നീട് നിരോധിക്കപ്പെട്ടു. പോപ്പുലർ ഫ്രണ്ടിന്റെ വിദ്യാർത്ഥി സംഘടനയായിരുന്നു ക്യാമ്പസ് ഫ്രണ്ട്. ക്യാമ്പസ് ഫ്രണ്ടുകാർ എസ് എഫ് ഐക്കാരെ പോലെ തന്നെയായിരുന്നു. അവർ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ എസ് എഫ് ഐയോട് നേരിട്ടു. അവിടെ അതിശക്തമായ പ്രകടനം കാഴ്ചവെച്ചു. ക്യാമ്പസ് ഫ്രണ്ടിന്റെ പ്രതിനിധികൾ പല കോളേജുകളിലും ജയിച്ചു വന്നു. ഇതോടെ എസ് എഫ് ഐക്ക് നിൽക്കക്കളിയില്ലാതായി. ഒടുവിൽ അഭിമന്യുവിനെ കുത്തിമലർത്തിയതോടെ എസ് എഫ് ഐക്കാർ പേടിച്ചുപോയി. എസ് എഫ് ഐക്കാരുടെ മഹാഭാഗ്യത്തിന് പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ട കൂടെ ക്യാമ്പസ് ഫ്രണ്ട് നിരോധിച്ചതോടെ എസ് എഫ് ഐ തലവേദന ഒഴിഞ്ഞു എന്ന് കരുതി. അതിനിടയിലാണ് ഫെറ്റേണിറ്റി മൂവ്മെന്റിന്റെ കടന്നുവരവ്. രണ്ടായിരത്തി പതിനേഴിൽ വെൽഫെയർ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനമായി തുടങ്ങിയതാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ്. വെൽഫെയർ പാർട്ടിയുമായി നേരിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, സ്വതന്ത്രമാണ്. എന്നാൽ വെൽഫെയർ പാർട്ടിയുമായി ചേർന്നാണ് ഇവർ പ്രവർത്തിക്കുന്നത്. വെൽഫെയർ പാർട്ടിയുടെ വിദ്യാർത്ഥി വിഭാഗമായാണ് പ്രവർത്തിക്കുന്നത്. വെൽഫെയർ പാർട്ടി നമുക്കറിയാം ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജമാഅത്ത് ഇസ്ലാമിയുടെ വിദ്യാർത്ഥി ഘടകമാണ്. ജമാഅത്ത് ഇസ്ലാമിയുടെ ആത്യന്തികമായ ലക്ഷ്യം ഇസ്ലാമിക രാജ്യരൂപീകരണമാണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി തെരഞ്ഞെടുത്തിരിക്കുന്ന വഴി ജനാധിപത്യത്തിൻ്റെതാണ്. മാത്രമല്ല, കത്തിക്കുത്തിന്റെ പേരിലോ കൊലപാതകത്തിന്റെ പേരിലോ ഒന്നും ജമാഅത്തെ ഇസ്ലാമി ശ്രദ്ധ നേടിയിട്ടില്ല. അതുകൊണ്ടാണ് ക്യാമ്പസുകളിലെ മിതവാദികളായ പുരോഗമനവാദികൾ, സംഘവിരുദ്ധർ പെട്ടെന്ന് തന്നെ ഫ്രറ്റേണിറ്റിക്ക് കീഴിൽ അഭയം പ്രാപിച്ചത്. കേരളത്തിൽ മാത്രമല്ല, രാജ്യത്താകമാനം ഏറ്റവും അധികം സ്വാധീനമുള്ള വിദ്യാർത്ഥി സംഘടനകളിൽ ഒന്നായി മാറി കഴിഞ്ഞ ആറു വർഷം കൊണ്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ്. പല കാമ്പസുകളിലും ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ പ്രതിനിധികൾ വിജയിക്കുന്നുണ്ട്.
ഇത് എസ് എഫ് ഐക്ക് തലവേദനയും ആശങ്കയുമായി മാറി. അതുകൊണ്ടാണ് മഹാരാജാസിൽ ഫ്രറ്റേണിറ്റിയും എസ് എഫ് ഐയും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടാൻ തുടങ്ങിയത്. അതിനൊടുവിൽ ഒരു ഫ്രറ്റേണിറ്റിക്കാരന്റെ കത്തിക്കുത്തിൽ എസ് എഫ് ഐ നേതാവിനെ ആശുപത്രിയിലാക്കിയിരിക്കുന്നു. തിരിച്ചടി ഭയാനകമായിരുന്നു. ഫ്രറ്റേണിറ്റിക്കാരെ ഓടിച്ചിട്ട് തല്ലി എസ് എഫ് ഐക്കാർ. ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ ഫ്രറ്റേണിറ്റിക്കാരെയും പരിക്കേറ്റ ആംബുലൻസിൽ കയറിയ ഫ്രറ്റേണിറ്റിക്കാരെയുമൊക്കെ എസ് എഫ് ഐക്കാർ മർദ്ദിച്ചവശരാക്കി. ആംബുലൻസിൽ കയറി പരിക്കേറ്റവരെ മർദ്ദിക്കുക, ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിൽ ചികിത്സയിൽ കഴിയുന്നവരെ മർദ്ദിക്കുക എന്നതൊക്കെ എസ് എഫ് ഐക്ക് മാത്രം കഴിയുന്ന കാര്യമാണ്. ആശുപത്രി സംരക്ഷണ നിയമം വഴി ആശുപത്രിയിൽ ഏതെങ്കിലും ഒരുത്തൻ കയറി പ്രശ്നമുണ്ടാക്കിയാൽ അവനെ അകത്താക്കുമെന്നൊക്കെയാണ് സർക്കാർ അവകാശപ്പെടുന്നത്. ജനറൽ ആശുപത്രിയുടെ ജനാലച്ചില്ലകൾ പോലും തച്ചുടച്ച് എസ് എഫ് ഐ ഭീകരവാഴ്ച നടത്തിയിട്ടും ആരും അനങ്ങിക്കണ്ടില്ല. പേരിന് വേണ്ടി പോലീസ് കേസെടുത്തു എന്നത് സത്യമാണെങ്കിലും അക്ഷരാർത്ഥത്തിൽ ഫ്രറ്റേണിറ്റി എസ് എഫ് ഐക്ക് തലവേദനയായിരിക്കുന്നു. ക്യാമ്പസ് ഫ്രണ്ട് നിരോധിക്കപ്പെട്ടതോടെ ക്യാമ്പസ് ഫ്രണ്ടിലെ പ്രവർത്തകരും ഫ്രറ്റേണിറ്റിയുടെ ഭാഗമായെന്നാണ് ഇപ്പോൾ എസ് എഫ് ഐ ആരോപിക്കുന്നത്. ക്യാമ്പസ് ഫ്രണ്ടിനെ നേരിട്ട് പേര് പറഞ്ഞ് അധിക്ഷേപിക്കാൻ എസ് എഫ് ഐക്കാർ പണ്ട് ഭയന്നിരുന്നത് പോലെ ഒരു ഭയം ഇപ്പോൾ അവർക്ക് ഫ്രറ്റേണിറ്റിയുടെ പേരിലുമുണ്ട്. അതുകൊണ്ടാണ് ഫ്രറ്റേണിറ്റിക്കാരും കെ എസ് യുക്കാരും ചേർന്ന് ആക്രമിച്ചു എന്ന് ദേശാഭിമാനി എഴുതുന്നത്. കൊലക്കത്തി താഴെ വയ്ക്കാതെ വർഗീയ ശക്തികൾ എന്ന പേരിലാണ് ഇന്ന് ദേശാഭിമാനി അവരുടെ വിലാപകാവ്യം രചിച്ചിരിക്കുന്നത്. ദേശാഭിമാനി ഇങ്ങനെ പറയുന്നു: അഞ്ചു വർഷം മുമ്പ് എറണാകുളം മഹാരാജാസ് കോളേജിൽ അഭിമന്യുവിനെ കുത്തിവീഴ്ത്തിയ വർഗീയ ശക്തികൾ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇരുളിന്റെ മറവിൽ കത്തിയെടുത്തു. വർഗീയതയ്ക്കെതിരെ നിലപാടെടുത്ത അഭിമന്യുവിന്റെ ജീവനെടുത്ത S D P I campus front ക്രിമിനലുകളായിരുന്നെങ്കിൽ ബുധൻ രാത്രി ഫ്രറ്റേണിറ്റി എന്ന വർഗീയ സംഘടനയിലുള്ളവർ കെ എസ് യു സഹായത്തോടെയാണ് S F I unit secretary Abdul നാസറിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. സർവകലാശാല നാടകോത്സവത്തിന്റെ റിഹേഴ്സലിനിടയിലായിരുന്നു വധശ്രമം. ദേശാഭിമാനി മറന്നുപോകുന്നത് ഇത്തരം വർഗീയ ശക്തികളെ ആയുധം കൊടുത്ത് പരിപോഷിപ്പിച്ചതും അവർക്ക് ശക്തി നൽകിയതും പ്രീണന രാഷ്ട്രീയത്തിന്റെ പേരിൽ പിണറായി വിജയൻ എന്ന സി പി എമ്മിനെ നവീകരിച്ച രാഷ്ട്രീയക്കാരനാണ് എന്ന സത്യമാണ്. മുസ്ലിം സമുദായത്തെ വർഗീയതയിലേക്ക് പോവാതെ കാത്തുസൂക്ഷിച്ചിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അവരുടെ വിദ്യാർത്ഥി സംഘടനയായ എം എസ് എഫും മതത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അംഗീകരിക്കുമ്പോഴും വർഗീയതയിലേക്ക് പോവാതെ മുസ്ലിം സമുദായത്തെ കാത്തു സൂക്ഷിക്കുന്ന പ്രസ്ഥാനമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി പ്രീണന രാഷ്ട്രീയം കാട്ടി വർഗീയതയെ വിൽപ്പന ചരക്കാക്കി വോട്ട് പിടിക്കാൻ പിണറായി ആരുടെയൊക്കെ കൂട്ടുപിടിച്ചുവോ അതിന്റെ പ്രതിഫലനമാണ് ഇപ്പോൾ കാണുന്നത്. എസ് എഫ് ഐയുടെ സ്വേച്ഛാധിപത്യത്തിനെതിരെ, എസ് എഫ് ഐയുടെ ഭീകരവാഴ്ചയ്ക്കെതിരെ ശബ്ദമുയർത്താൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുന്നത് അവർ വർഗീയവാദികളാണെങ്കിൽ പോലും നല്ലതാണെന്ന് വിശ്വസിക്കുന്ന സമൂഹം ഇവിടെയുണ്ട്.
കാരണം ജനാധിപത്യമാണ് ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിൽ വിശ്വസിക്കാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയും അവരുടെ വിദ്യാർത്ഥി സംഘടനയും മർദ്ദിച്ചും കൊന്നുമൊക്കെ മുമ്പോട്ട് പോകുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ ഏത് ഫെറ്റേണിറ്റി വന്നാലും ജനങ്ങൾക്ക് താല്പര്യമുണ്ടാവുക സ്വാഭാവികം. നിങ്ങൾക്ക് അവരുടെ പേര് പറയാൻ പോലും ഭയമായതുകൊണ്ടാണല്ലോ കെ എസ് യുവിന്റെയും കോൺഗ്രസിന്റെയും തേരിൽ കൊണ്ട് കെട്ടി നേരിടാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഇത് ചരിത്രത്തിന്റെ തിരിച്ചടിയാണ്. സി പി എമ്മിനെ പിണറായിസത്തിലേക്ക് പരിവർത്തനം ചെയ്തതോടെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ പോലും ക്രിമിനൽ സംഘങ്ങളായി മാറിയതിന്റെ പരിണിത ഫലമാണ് എന്ന് തിരിച്ചറിയുക. എസ് എഫ് ഐക്കെതിരെ ആയുധമെടുക്കാൻ ശക്തിയുള്ള വിദ്യാർത്ഥി സംഘടനകളും ഉണ്ടായി വരുന്നു എന്നത് തീർച്ചയായും എസ് എഫ് ഐക്ക് മാത്രമല്ല സി പി എമ്മിനും ആശങ്കയും തലവേദനയുമാകുമെന്ന് തീർച്ച.